Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.
തുറവൂർ മഹാക്ഷേത്രത്തിലെ ബലിക്കൽ പുരകൾ ജീർണാവസ്ഥയിൽ. താൽക്കാലികമായി പരിഹരിക്കാൻ ശ്രമിച്ച ദേവസ്വത്തിന്റെ നീക്കം ഭക്തജനങ്ങൾ തടഞ്ഞു. ശാശ്വതമായ പരിഹാരം വേണമെന്ന് ആവശ്യം.
തുറവൂർ മഹാക്ഷേത്രത്തിന്റെ ബലിക്കൽപുര ജീർണാവസ്ഥയിൽ. ബലിക്കൽപുരയുടെ തെക്ക് ഭാഗത്തെ കൂറ്റൻ ചിത്രപ്പണികൾ ചെയ്ത സമാന്തരമായി നിൽക്കുന്ന തടിയാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഈ തടിയെ താങ്ങി നിർത്തുന്ന തൂണുകൾ ദ്രവിച്ച് വിടാറായി നിൽക്കുന്നു. കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെ ദേവസ്വം ബോർഡ് കഴിഞ്ഞ ശനിയാഴ്ച ഇരുമ്പ് പൈപ്പ് കൊണ്ട് താങ്ങി നിർത്തുവാൻ പണി തുടങ്ങിയിരുന്നു. എന്നാൽ ഭക്തജനങ്ങൾ ഇടപെട്ട് പണി നിർത്തിവെപ്പിക്കുകയായിരുന്നു. 2023 മുതൽ ദേവസ്വം അധികൃതർക്ക് ബലിക്കൽപുരയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്ന് കാട്ടി ഭക്തർ പരാതി നൽകിയെങ്കിലും നാളിതുവരെ പരിഹാരമായിട്ടില്ല. ഇതിനിടയിലാണ് താൽക്കാലിക പരിഹാരം എന്ന നിലക്ക് ഇരുമ്പ് തൂണുകൾ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. തെക്കേ ബലിക്കൽപുരയുടെ പ്രവേശന കവാടത്തിന് സമീപത്തെ തൂണും പൂർണ്ണമായും ദ്രവിച്ച നിലയിലാണ്. മുൻ ക്ഷേത്ര ഉദ്ദേശ സമിതിയുടെ പേരിൽ 45 ലക്ഷം രൂപയോളം ദേവസ്വം ബോർഡിൽ നിലനിൽക്കുന്നു. ക്ഷേത്ര അറ്റകുറ്റപ്പണികൾ നടത്താൻ ബോർഡ് വിമുഖത കാട്ടുന്നതിൽ വൻ ഭക്തജന പ്രതിഷേധമാണ് ഉയരുന്നത്.
ചേട്ടാ, രണ്ട് ശ്രീകോവിലിന്റെ ബലിക്കപ്പുര പോയി നിൽക്കുക, പൂർണ്ണമായിട്ടും പോയി നിൽക്കുകയാണ്. വടക്കേപ്പുറത്തെ കഷ്ണം വിട്ടു തുടങ്ങി. 2023-ല് നമ്മൾ കോടതിയിൽ പരാതി കൊടുത്തു ഓംബുഡ്സ്മാൻ. ആ പരാതി നിലവിൽ നിൽക്കുമ്പോഴാണ് ഇന്നലെ ചൂട് പിടിച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉപ്പിരിയപ്പന്റെ നേതൃത്വത്തിൽ ഒരു കോൺട്രാക്ടറെ കൊണ്ട് താൽക്കാലികമായ സംവിധാനത്തിൽ തൂണ് വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളെ വിളിച്ച് പറയുന്നത്, നിങ്ങൾ തൂണ് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാർ വന്നിട്ടുണ്ട്, നിങ്ങൾ വരാൻ പറഞ്ഞു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തൂണ് എടുത്ത് മാറ്റാൻ മേലാത്ത കണ്ടീഷനായി. കാരണം എന്ന് വെച്ചാൽ അത് വിട്ട് നിൽക്കുക, തൂങ്ങി നിൽക്കുന്ന സാധനത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് മേളിലേക്ക് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റേണ്ട കണ്ടീഷന് വന്നപ്പോഴത്തേക്ക് നിലത്തേക്ക് കുത്തുക. അപ്പൊ നിലത്തേക്ക് കുത്തി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തന്നെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഇതെല്ലാം കേസും കൂടെ നമ്മുടെ കഴുത്തേക്ക് നമ്മൾ അവർ ദേവസ്വം ബോർഡ് ചെയ്യാൻ വേണ്ടി വന്നു, നമ്മൾ ചെയ്യിപ്പിച്ചില്ല എന്നുള്ള ഒരു പരാതി വരും. ഇതുകൊണ്ടാണ് അത് നമ്മൾ മാറ്റിക്കാത്തത്. ഇത് പിന്നെ ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് നമ്മൾ കേസായിട്ട് പോയിട്ടുണ്ട്.
ദേവസ്വം സമിതി അവർക്ക് ലെറ്റർ കൊടുത്തിട്ടുള്ളതാണ്, ഇത് ഇങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞ്. ഇതുവരെ അവരതിനെപ്പറ്റി യാതൊരു കാര്യവും ചെയ്തിട്ടില്ല. അതിന്റെ അടിയിൽ കൂടി ആളുകൾ പോകുമ്പോൾ അവരുടെ മേത്ത് ആ ഷീറ്റ് വീണ് ആളുകൾ തകരാറാകാൻ വരെ സംഭവിക്കാവുന്നതാണ്. അതിനൊന്നും യാതൊരു ഉത്തരവാദിത്വം ബോർഡിനില്ല. ബോർഡ് ഇവിടുന്ന് ചില്ലറ എണ്ണി കൊണ്ടുപോകാന്നുള്ള യാതൊരു ആ ഉത്തരവാദിത്വം മാത്രമേ അവർക്കുള്ളൂ.
ഇവിടെ തുറവൂരമ്പലത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ബാത്റൂം കോംപ്ലക്സ് ഇല്ലാത്തത്. അതിനെതിരെ നമ്മളൊരു 2017 തൊട്ട് പോരാടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തത് നമ്മുടെ നേതൃത്വം, നമ്മുടെ യുവാക്കളുടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പണിയാമെന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തിട്ട് അതുപോലും അംഗീകരിക്കാൻ തയ്യാറല്ല ദേവസ്വം ബോർഡ്.
ക്ഷേത്ര ഭണ്ഡാരത്തിൽ മാത്രമാണ് ദേവസ്വത്തിന് താൽപര്യമെന്ന് ഭക്തജനങ്ങൾ പറയുന്നു. ക്ഷേത്രത്തിന് കിഴക്ക് ദേശീയപാതയോരത്ത് ക്ഷേത്രത്തിന്റെ പൊളിച്ചിട്ട മതിൽ ഇതുവരെയും പണിതിട്ടില്ല. ഇത് പുനർനിർമ്മിക്കാത്തതിൽ ഭക്തജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. മഴക്കാലത്ത് ക്ഷേത്രക്കുളത്തിലേക്ക് മലിനജലം ഒഴുകി അശുദ്ധമാകുമെന്ന് ഭക്തജനങ്ങൾ പറയുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കീഴിലുള്ള തുറവൂർ മഹാക്ഷേത്രത്തിനോട് അധികൃതർ കാണിക്കുന്ന അലംഭാവത്തിൽ വലിയ പ്രതിഷേധമാണ് ഭക്തജനങ്ങളിൽ നിന്നും ഉയരുന്നത്.